എയർബസ്, നാസ, ഡാർപ്പ എന്നിവർ വളരെ കാലമായി പര്യവേഷണം ചെയ്തിരുന്ന ഒരു സാങ്കേതിക വിദ്യ ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന, അതായത് നമ്മുടെ DRDO ഇപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. അതായത് താമസിയാതെ നമ്മുടെ ഇന്ത്യൻ യുദ്ധ വിമാനങ്ങൾക്ക് സ്ഥിരമായ ഒരു ചിറകുകളെ ആശ്രയിക്കേണ്ടി വരില്ല. പകരം മിഷന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് തൽക്ഷണം പൊരുത്തപ്പെടാവുന്ന മോർഫിംഗ് ചിറകുകളോടെ ഇനി ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ പറക്കും. ഇപ്പോൾ ഇന്ത്യയുടെ സ്വന്തം എയറോനോട്ടിക്സ് ആവാസ വ്യവസ്ഥയിൽ വലിയ മുന്നേറ്റമാണ് നേടിയിരിക്കുന്നത്. ഒരു ദൗത്യത്തിലുടനീളം തുടർച്ചയായി സ്വയം പുനർരൂപകൽപ്പന ചെയ്യുന്ന ചിറകുകൾ ഉപയോഗിച്ച് ഇന്ത്യൻ വിമാനങ്ങൾക്ക് സ്റ്റെൽത്ത്, കഴിവ്, സഹിഷ്ണുത എന്നിവ വളരെയധികം കൈവരിക്കാൻ സാധിക്കും. ഒരു വിമാനത്തിന്റെ ചിറകെന്ന് പറയുന്നത് എപ്പോഴും ഇതൊരു വിട്ടുവീഴ്ച തന്നെയാണ്. കാരണം വിമാനത്തിന്റെ വിവിധ ഘട്ടങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ കൂടുതൽ വായു സഞ്ചാര കാര്യക്ഷമതയോടെ അത് പുനഃക്രമീകരിക്കാൻ ഇനി നമ്മുടെ ഇന്ത്യ ഉപയോഗിക്കുന്നത് മോർഫിംഗ് രീതിയായിരിക്കും. വർഷങ്ങളുടെ മോഡലിംഗിനും സിദ്ധാന്തത്തിനും ശേഷം പറക്കലിൽ തത്സമയ ജാമിതീയ മാറ്റം വരുത്താൻ കഴിവുള്ള ഡൈനാമിക് മോർഫിംഗ് ഹാർഡ്വെയർ ഇന്ത്യ ഇപ്പോൾ സാധൂകരിച്ചിരിക്കുകയാണ്. ആളില്ലാ സംവിധാനങ്ങൾക്കും AMCA പോലുള്ള ഭാവി പോരാളികൾക്കും ഇത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഹൈഡ്രോളിക് അല്ലെങ്കിൽ ഇലക്ട്രോ മെക്കാനിക്കൽ ആക്യുവേറ്ററുകളിൽ നിന്ന് ഷേപ്പ് മെമ്മറി അലോയ്സുകളിലേക്ക് മാറുക എന്നതാണ് ഈ സിസ്റ്റത്തിന്റെ കാതൽ എന്നത്. ചൂടാക്കുമ്പോൾ ചുരുങ്ങുകയും തണുക്കുമ്പോൾ നീളുകയും ചെയ്യുന്ന ഭാരം കുറഞ്ഞ സ്മാർട്ട് ലോഹങ്ങളാണ് ഇവ. DRDO ധനസഹായത്തോടെ CSIR national aerospace laboratories വികസിപ്പിച്ചെടുത്ത മോർഫിംഗ് വിംഗ് സെഗ്മെന്റ് 45 ഡിഗ്രി ഡയഗണലായി മുറിച്ച ലീഡിംഗ് എഡ്ജാണ് ഉപയോഗിക്കുന്നത്. ഇത് SMA അല്ലെങ്കിൽ ഷേപ്പ് മെമ്മറി അലോയ്സ് ആക്യുവേറ്ററുകൾ ചുരുങ്ങുമ്പോൾ ചിറകിന്റെ മുൻഭാഗം സുഗമമായി തൂങ്ങാൻ പ്രാപ്തമാക്കുന്നു. ഇത് ക്യാമ്പറിന് കൂടുതൽ ലിഫ്റ്റ് അല്ലെങ്കിൽ കാര്യക്ഷമമായ അതുമല്ലെങ്കിൽ മാനുവർ ഒപ്റ്റിമൈസ് ചെയ്ത കോൺഫിഗറേഷനിലേക്ക് പുനർരൂപകൽപ്പന ചെയ്യുന്നു. ഈ SMA തണുക്കുമ്പോൾ ഉപരിതലം അതിന്റെ കുറഞ്ഞ ഡ്രാഗ് ക്രൂയിസ് ആകൃതിയിലേക്ക് മടങ്ങുകയും ചെയ്യുന്നു. ഇപ്പോൾ ഫലത്തിൽ ഈ സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ചലനത്തെ തുടർച്ചയായ ഉപരിതല പറക്കൽ നിയന്ത്രണത്തിലേക്ക് വികസിപ്പിച്ചിരിക്കുകയാണ്. അതായത് ലോകമെമ്പാടുമുള്ള ആറാം തലമുറ വിമാന രൂപകൽപ്പനയിലെ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ദിശകളിലൊന്നാണ് ഇന്ത്യ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ആഗോള തലത്തിൽ തന്നെ ഈ മോർഫിംഗ് ഗവേഷണം എന്ന് പറയുന്നത് പലപ്പോഴും ബുദ്ധിമുട്ടുള്ളതാണ്. ഭാരമുള്ള ഒരു പ്രവർത്തന വേഗതയിലാണ് ഇത് മുന്നോട്ട് പോകുന്നതും. എന്നാൽ ഇന്ത്യയുടെ ഇതിനോടുള്ള സമീപനം ഇപ്പോൾ വേറിട്ട് നിൽക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. 300 mm span micro air vehicle നടത്തിയ പരീക്ഷണങ്ങൾ കാണിക്കുന്നത് യഥാർത്ഥ ഫ്ലൈറ്റ് സാഹചര്യങ്ങളെ അനുകരിക്കുന്ന പൂർണ്ണ പ്രൊപ്പല്ലർ വാഷ് ഉപയോഗിച്ചാലും മോർഫിംഗ് സെഗ്മെന്റിന് സെക്കൻഡിൽ 35 ഡിഗ്രിയിൽ ആകൃതി മാറ്റാൻ കഴിയും എന്നാണ്. അതായത് ഇതിന്റെ ഒരു പ്രവർത്തന രീതി എന്ന് പറയുന്നത് ടേക്ക് ഓഫ് സമയത്ത് കൂടുതൽ ലിഫ്റ്റിനായി വലിയ ക്യാമ്പർ, കയറ്റത്തിനടിയിൽ കൂടുതൽ കാര്യക്ഷമമായ ലിഫ്റ്റ് ടു ഡ്രാഗ് ബാലൻസിലേക്ക് മാറുന്നു. ക്രൂയിസ് സമയത്തെ വൃത്തിയുള്ളതും ഒപ്റ്റിമൈസ് ചെയ്തതുമായ കുറഞ്ഞ ഡ്രാഗ് വിഭാഗം, പോരാട്ട നീക്കങ്ങൾക്കിടയിൽ ഉയർന്ന ചടുലതയ്ക്കും നിയന്ത്രണത്തിനും വേണ്ടി ദ്രുത ജാമിതിയായി മാറുന്നു. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പുതുമകളിൽ ഒന്നെന്ന് പറയുന്നത് നമുക്ക് ദൃശ്യമല്ല, അതാണ് ഈ SMA actuation കൈകാര്യം ചെയ്യുന്ന പവർ അലോക്കേഷൻ ലോജിക്. അതായത് SMAകൾക്ക് ഇലക്ട്രിക്കൽ ഹീറ്റിംഗ് ആവശ്യമാണ്. ഈ സാഹചര്യത്തിൽ ഇതിന്റെ ഒന്നിലധികം ചിറകുകളുടെ ഭാഗങ്ങൾ പെട്ടെന്ന് ഒരു പവർ ഭാരമായി മാറും. ഈ ഭാരവും ഊർജ മാനേജ്മെന്റും ഒരേപോലെ നിർണായകമാണ് UAVകൾക്ക്. അതുകൊണ്ട് ഇത് പരിഹരിക്കുന്നതിനായി DRDO പിന്തുണയുള്ള സംഘം മോർഫിംഗ് സെഗ്മെന്റുകളിലുടനീളം ബുദ്ധിപരമായി വൈദ്യുതോർജം വിതരണം ചെയ്യുന്ന ഒരു അഡാപ്റ്റീവ് കൺട്രോൾ അലോക്കേഷൻ അൽഗോരിതം വികസിപ്പിച്ചെടുത്തു. ഇപ്പോൾ ഈ ഒരു സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. കാരണം ആറാം തലമുറ യുദ്ധവിമാന വാസ്തുവിദ്യകൾക്കായി ഇന്ത്യ സ്വയം നിലകൊള്ളുകയാണിപ്പോൾ. മോർഫിംഗ് ഘടനകൾ, മിഷൻ അഡാപ്റ്റീവ് കൺട്രോൾ ഉപരിതലങ്ങൾ, ബ്ലെൻഡഡ് സ്റ്റെൽത്ത് ജ്യാമിതികൾ എന്നിവ പോലുള്ള യൂറോപ്പിന്റെയും അമേരിക്കയുടെയും പ്രവണതകളുമായി ഇന്ത്യയും ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഇതിനോട് യോജിക്കുന്ന രീതിയിലാണ് ഇന്ത്യയും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ കണ്ടുപിടുത്തത്തോടുകൂടി ചലനാത്മകവും തത്സമയവുമായ മോർഫിംഗ് ഘടനകൾ പര്യവേഷണം ചെയ്യുന്ന ഒരു ചെറിയ കൂട്ടം രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയും വന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. ആശയപരമായി തുടർന്നു വന്ന പല ആദ്യകാല പാശ്ചാത്യ പരീക്ഷണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വലിയ സാങ്കേതിക വിദ്യ തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. DRDOയിലെ തന്നെ ഒരു മുതിർന്ന ശാസ്ത്രജ്ഞൻ പറഞ്ഞത് നമ്മുടെ വിമാനങ്ങൾ ഒരു ജീവിയെ പോലെ പൊരുത്തപ്പെടണമെന്നാണ്. അതായത് ചുറ്റുമുള്ള ആകാശത്തിനനുസരിച്ച് ചിറകുകൾ പുനർരൂപകൽപ്പന ചെയ്യാൻ സാധിക്കണം. എന്തായാലും ഇന്ത്യയുടെ മോർഫിംഗ് വിംഗ് ശ്രമം സിദ്ധാന്തത്തിൽ നിന്ന് ഒരു പരീക്ഷിച്ച യാഥാർത്ഥ്യത്തിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ആദ്യ ചുവടുകൾ ഒരു മൈക്രോ എയർ വെഹിക്കിളിൽ നിന്ന് ആണ് എങ്കിലും ഈ പാത തദ്ദേശീയ യുദ്ധവിമാന രൂപകൽപ്പനയിലെ ഒരു പുതിയ യുഗത്തിലേക്കാണ് വ്യക്തമായി വിരൽ ചൂണ്ടുന്നത്. കൂടുതൽ സ്റ്റെൽത്ത്, ചടുലത, കാര്യക്ഷമത എന്നിവ ഉപയോഗിച്ച് ഭാവിയിലെ ഇന്ത്യൻ യുദ്ധ വിമാനങ്ങളിലും UAVകളിലും വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു വഴിത്തിരിവ്. എല്ലാം ഒറ്റപ്പറക്കലിൽ തന്നെ. പറന്നുയരുന്നതിനും ഇറങ്ങുന്നതിനും വേണ്ടി ഉയർന്ന ലിഫ്റ്റ് ആകൃതിയിലേക്ക് ചിറകിനെ പുനഃക്രമീകരിക്കാനും പിന്നീട് ക്രൂയിസിനായി കുറഞ്ഞ ഡ്രാഗ് പ്രൊഫൈലിലേക്ക് മാറാനും ഉയർന്ന ചടുലതയ്ക്കോ കുസൃതിക്കോ വേണ്ടി വേഗത്തിൽ ക്രമീകരിക്കാനും കഴിയുന്ന ഒരു വൻ എയറോഡൈനാമിക് ഒപ്റ്റിമൈസേഷൻ ആണ് ഇന്ത്യയുടെ DRDO ഇപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.